നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. പൊതുവെ സൗന്ദര്യവും ആകർഷണീയതയുമുള്ള ചിത്തിര നക്ഷത്രക്കാർക്ക് കർമ്മശക്തിയുടെ ഒരു കാലഘട്ടമാണ് വൃശ്ചികമാസം. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ഇവരുടെ പരിശ്രമങ്ങൾക്ക് സദ്ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും കാര്യങ്ങൾ അനുകൂലമാക്കുന്നതിൽ ഇവർ വിജയിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനായി പരിശ്രമിക്കാവുന്നതുമാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയവുമാണ്. കടബാധ്യതകളും മറ്റും തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സമാധാനപൂർണമായിരിക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതാണ്. കുടുംബ അംഗങ്ങളും ഒന്നിച്ചുള്ള യാത്രകൾക്കും മറ്റും സാധ്യതകൾ കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. കലാപരവും സർഗാത്മകവുമായ ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ അംഗീകാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ പ്രശസ്തി പുറം ലോകത്ത് എത്തിച്ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ അനുകൂലമാകുന്നതാണ്. വിദേശ പഠനത്തിനുള്ള ഇവരുടെ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുന്നതുമാണ്. ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ഉന്മേഷക്കുറവ് വെടിഞ്ഞ് ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്ന ഇവർക്ക് സഹോദരങ്ങളിൽ നിന്നും അയൽവക്കക്കാരിൽ നിന്നും നല്ല സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. പരസ്യ ഏജൻസികളിൽ നിന്നും മറ്റും വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വീട്ടുജോലിക്കാരും മറ്റുമായി അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണ സുഖവും ശയനസുഖവും വസ്ത്രലാഭവും ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. ദൂരയാത്രകളും മറ്റും നടത്തുന്ന സന്ദർഭങ്ങളിൽ ആഹാര നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഗുണകരമായിരിക്കും. 6, 14, 26 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.